എന്താണ് സോറിയാറ്റിക് ആർത്തറൈറ്റിസ് സോറിയാസിസും ആർത്തറൈറ്റിസും തമ്മിൽ എന്താണ് ബന്ധം അപ്പോൾ സോറിയാസിസ് എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ഒരു തൊക്കിൽ വരുന്ന അസുഖമാണ് ചെതുമ്പലും ചെറിയ ചുവന്ന പാടുകളുമായിട്ട് തൊക്കയിൽ വരുന്ന ഒരു അസുഖമാണ് സോറിയാസിസ് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് അപ്പോൾ പല വെറൈറ്റി ഓഫ് സോറിയാസിസ് ഉണ്ട് അപ്പോൾ ചിലവർക്കത് സ്കാൽ പിടിച്ചെല്ലാം ഡാൻഡ്രഫായിട്ടായിരിക്കും ചിലർക്ക് നെയിൽ സോറിയാസിസ് നഖത്തിൽ നഖത്തിൻ്റെ ഇടയിൽ മഞ്ഞ അംശമായിട്ട് കാണുകയും ചെറിയ കുഴികൾ ഫിറ്റിംഗ് പോലെ കാണുകയും ചിലവിട്ട് പാവോർ പ്ലാന്റ സോറിയാസിനെ കയ്യിലും പാദങ്ങളിലും ഒക്കെ വരുന്ന സോറിയാസിസ് ചെറുത് ബ്ലാക്ക് സോറിയാസിസ് ഗട്ടേക് സോറിയാസിസ് ഇൻവേഴ്സ് സോറിയാസിസ് ഈ മടക്കുകളിലൊക്കെ വരുന്നതിന് ഇൻവേഴ്സ് സോറിയാസിസ് അങ്ങനെ പല വെറൈറ്റി ഓഫ് സോറിയാസിസ് ഉണ്ട് അപ്പോൾ സോറിയാസിസ് ഒരു സ്കിൻ പ്രോബ്ലം ആണ് പ്രൊഡോമിനൻ്റ് ആയിട്ട് എന്നാൽ ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം സോറിയാസിസ് രോഗികൾ നമുക്ക് ആർത്രൈറ്റിസും കാണാം അതിനെ സോറിയാട്ടിക് ആർത്രൈറ്റിസെന്ന് വെച്ചാൽ വിളിക്കുന്നത് അപ്പം ഇത് മറ്റു ആമവാദത്തിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാണെന്ന് നോക്കാം സോറിയാറ്റിക് ആർത്രൈറ്റിസ് അധികമായും ഈ ഒളിഗോ ആർത്രൈറ്റിസ് ആണ് നാലോ അതിൽ താഴെയുള്ള ജോയിൻസുകളാണ് ആദ്യം തുടക്ക തുടക്കഭാഗങ്ങളിൽ കണ്ടുപിടിപ്പിക്കുന്നത് പക്ഷേ എല്ലാ ജോയിൻസിനെയും അഫക്റ്റ് ചെയ്യാമെങ്കിലും ചിലപ്പോൾ അത് ഒളിഗോ ആർത്രൈറ്റിസ് ആയിട്ടായിരിക്കും വസതി ചെയ്യുന്നത് അപ്പോൾ അതുപോലെ തന്നെ സിമെട്രോസിറ്റി അതായത് ആമവാദത്തിൽ ഈ കൈ കയ്യിലുണ്ടെങ്കിൽ ഈ കയ്യിൽ സാധാരണ കാണും ഇതുപോലെ കാണത്തില്ല ചിലപ്പോൾ ഇവിടെ ഒരു കൈ ഇവിടെ മുട്ടിലൊരു വേദന പിന്നെ കണങ്കാലിലൊരു വേദന അങ്ങനെ ഒറ്റപ്പെട്ട് തുടങ്ങുന്ന വാദവുമായിട്ടാണ് പലപ്പോഴും സോറിയാട്ടിക് ആർച്ചേറ്റിസി തുടങ്ങുന്നത് എന്നാൽ സിമെട്രിക്കലായിട്ടും വരാം ആമവാദം പോലെ വരാം പക്ഷെ അധികമായി കണ്ടുവരുന്നത് മാറ്റി പറയുക ഇനി എന്തൊക്കെയാണ് ഇതിന്റെ മറ്റ് രോഗനഷ്ടങ്ങൾ നോക്കാം അപ്പോൾ ഇതിൽ വളരെ കോമൺ ആയിട്ട് ഈ അത്ലറ്റിസിൻ്റെ ആണോ അത് സന്ധ്യമുണ്ടാകുന്ന നീർക്കെട്ട് വേദന അത് ആവാദം പോലെ തന്നെ ഫീസ് അതല്ലാതെ എൻഡിസൈറ്റിസ് അതായത് ഈ ഉപ്പൂറ്റിയിലൊക്കെ ഉണ്ടാകുന്ന വേദന ഈ മസ്സിൽ വന്ന് നമ്മുടെ ബോളിൽ കയറുന്ന ഭാഗത്തെയാണ് എൻഡെസസ് എന്ന് പറയുന്നത് അപ്പോൾ ഇതിലുണ്ടാകുന്ന നീർക്കെട്ട് ഈ സോറിയാട്ടിക് ആത്ലറ്റിസിൽ വളരെ കോമൺ ആണ് അപ്പോൾ രാവിലെ കട്ട് നെങ്കിൽ നിലത്ത് കുത്തുമ്പോൾ ഭയങ്കര വേദന ഉപ്പൂറ്റി വേദന കുറച്ച് നടന്നു വളർന്നപ്പോൾ കുറച്ച് ഭേദമാകും അതുപോലെ തന്നെ ഈ ടെന്നിസ് അനുഭവം ഗോൾഫേഴ്സ് അനുഭവം അങ്ങനെ എൻഡസിസ്റ്റിലാണോ നേർക്കെട്ട് സോറിയാട്ടിക് ആർദൽ ടസിൻ്റെ ഒരു പ്രധാനമായ ലക്ഷണമാണ് മറ്റ് സോറിയാട്ടിക് ആർദർറ്റസിൻ്റെ ലക്ഷണമാണ് കണ്ണുകളെ അഫക്റ്റ് ചെയ്യാമെന്നുള്ളത് അപ്പം ഇത് ഈ യുവിയേറ്റസ് എന്ന് പറയുന്ന കണ്ടീഷൻ യുവിയ എന്ന് പറയുന്ന കണ്ണിൻ്റെ ഒരു പാടയിൽ ഉണ്ടാകുന്ന നീർക്കെട്ടും വേദനയും ഒക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യാം പിന്നീട് ഇത് സ്പൈനിനെ അഫക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് മറ്റു പ്രധാനമായ ഒരു കാര്യം അതായത് ഇത് നമ്മുടെ ജോയിൻസിൻ്റെ കാര്യം പറയും അതുപോലെ തന്നെ ഈ സ്പൈനിനെ ഈ നടുവിൻ്റെ ഭാഗത്തുള്ള സേഖരവില്ല ജോയിൻറ് ലക്ഷിച്ച് അപ്പോൾ ഇത് പലപ്പോഴും നടുവേദനയായിട്ടും തുടങ്ങുക അതായത് ഈ നടുവേദന മറ്റ് നടുവേദന എങ്ങനെ വ്യത്യസ്തമാണെന്ന് ചോദിച്ചാൽ ഈ നടുവേദന എപ്പോഴും രാവിലെ ഭയങ്കര കൂടുതലായി കട്ടലിൽ എഴുന്നേൽക്കുമ്പോൾ നടുവേദന ഉണ്ടാകുകയും അതിന് സ്റ്റിഫ്നെസ് ഉണ്ടാകുകയും ചെയ്യും ഏർലി മോർണിംഗ് സ്റ്റിഫ്നസ് എന്ന് പറയും അത് സാധാരണ ഒരു മുപ്പത് മിനിറ്റ് കൂടുതൽ നീക്കും പോകെ പോകെ ശരിയായിട്ട് നമ്മൾ ഇത് രോഗം കണ്ടുപിടിച്ച് ചികിത്സ ചെയ്യട്ടെ ആ സ്റ്റിഫ്നെസ് കൂടി കൂടി പിന്നീട് അത് സ്പൈനെയൊക്കെ എഫക്റ്റ് ചെയ്യുകയും നമ്മുടെ കഴുത്തിൻ്റെയൊക്കെ മൂവ്മെൻറ്റ്സ് ഈ ഫ്ലെക്ഷൻ നമ്മൾ കുരിയാനുള്ള ബുദ്ധിമുട്ടുമൊക്കെ വന്ന് സ്പൈൻ നല്ല സ്റ്റിഫായി ചിലപ്പോൾ ഒരു ബാമ്പൂ സ്റ്റൈൻ ആംഗ്ലേസിൻ സ്പോൺവേറ്റെന്ന് പറയുന്ന അസുഖത്തിൽ കാണുന്ന പോലെ ചിലപ്പോൾ ഒരു ബാമ്പൂ സ്പൈനൊക്കെ വരാവുന്നതാണ്